28-ാം ഓണമഹോത്സവത്തിന്റെ ഭാഗമായി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് കെട്ടുകാഴ്ച സമർപ്പിക്കുന്നതിനായി കൊച്ചുമുറി തോപ്പിൽ ജംഗ്ഷൻ കേന്ദ്രീകരിച്ചുള്ള ഓം പരബ്രഹ്മ കെട്ടുത്സവ സമിതിയുടെ നന്ദികേശ നിർമ്മാണം പുരോഗതിയിലേക്ക്. ഇതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി. പ്രസിഡന്റ് പുഷ്പരാജൻ, സെക്രട്ടറി രാധാകൃഷ്ണൻ, ഖജാൻജി വിഷ്ണു എന്നിവരടങ്ങുന്ന സമിതിയാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. പരിപാടികളോടനുബന്ധിച്ച് തിരുവാതിര സംഘടിപ്പിച്ചു. ദേവി ചൈതന്യ തിരുവാതിര സംഘമായിരുന്നു തിരുവാതിര. വിവിധ ദിവസങ്ങളിൽ കലാപരിപാടികൾ, അന്നദാനം, ഭാഗവത പാരായണം എന്നിവയും നടക്കുന്നുണ്ട്. CD NET News, Kayamkulam.